സ്ത്രീകളുടെ
അല്ല, ഒരേ ഒരു
ഇല്ല, നമുക്കൊരു
നിങ്ങൾക്ക്
ചോദ്യം, ഒരേ ഒരു ചോദ്യം.
ഇടവേള അത്യാവശ്യമാണ്.
നേടാത്ത ചോദ്യം എനിക്കൂടെ ചോദിക്കാൻ അവസരം തരുമോ?
ശരി
വണ്ടിപ്പെരിയാർ വിഷയം എന്തായി എന്ന് മാത്രം മറുപടി പറയുമോ?
97% അടക്കം അല്ല, നിങ്ങൾ ചോദിച്ചതിനല്ലല്ലോ മറുപടി പറഞ്ഞത്.
അല്ല അല്ലല്ല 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 അല്ലല്ല
നിങ്ങളല്ലേ അതിന് മറുപടി. നിങ്ങൾ മണിപ്പൂരിലെ സ്ത്രീകളെ തോക്കും കൊണ്ട്
ഇല്ല,
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിന്
നടക്കുന്നതല്ലേ?
ഒറ്റ വിഷയം, ഒറ്റ നമുക്കിനി ഒരു
മണിപ്പൂരിലെ
മറുപടി പറഞ്ഞല്ലോ.
ഇടവേളയ്ക്ക് ശേഷം
അല്ല, നിങ്ങൾ
സ്ത്രീകളെ തോക്കും കൊണ്ട് നടക്കുന്നത്
വേണം പോകാൻ.
വണ്ടിപ്പെരിയാർ വിഷയം പറയൂ,
ഓക്കെ,
മണിപ്പൂരിലെ സ്ത്രീകളെ വണ്ടിപ്പെരിയാറിലാരും തോക്കും കൊണ്ട് നടക്കുന്നില്ല.
വണ്ടിപ്പെരിയാർ വിഷയം പറയൂ. അല്ല ശരണ്യ, വണ്ടിപ്പെരിയാർ വിഷയത്തിന്റെ പ്രതി എവിടെയാണ് എന്നാണ് മറുപടി.
വണ്ടിപ്പെരിയാറിലാരും തോക്കും കൊണ്ടൊന്നും നടക്കുന്നില്ല. ശരി ശരി.
അല്ല, അത് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ, വണ്ടിപ്പെരിയാറിലാരും തോക്കും കൊണ്ട് നടക്കുന്നില്ല, മണിപ്പൂരിലും ആരും തോക്കും കൊണ്ട് നടക്കുന്നില്ല.
വണ്ടിപ്പെരിയാർ വിഷയത്തിലെ പീഡനത്തിന്റെ പ്രതി എവിടെയാണ് ശ്രീ ശരണ്യ?
അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചോദിക്കണ്ട, അവര് ചോദിക്കണ്ട. നിങ്ങൾ BJPക്ക് മറുപടി പറയാനാണ്.
അപ്പൊ നിങ്ങൾക്ക് മറുപടി ഇല്ലല്ലോ. അല്ല, നിങ്ങൾക്ക് മറുപടി ഇല്ലല്ലോ.
BJPക്ക് മറുപടി പറയാൻ എന്റെ പട്ടി വരും.
അപ്പൊ CPM മറുപടി ഇല്ലല്ലോ. അപ്പൊ
BJPക്ക് മറുപടി പറയാൻ എന്റെ പട്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞത്
അപ്പൊ നല്ല നല്ല സംസ്കാരമാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
നമുക്ക്
ഇവിടെ ചോദ്യം
97%.
മാന്യമായി സംസാരിച്ചു പോവാം, മാന്യമായി സംസാരിച്ചു.
ചോദിച്ച അല്ല, വാളയാറും പെരിയാറിനും നിങ്ങൾക്ക് മറുപടിയില്ലേ?
97% ഇന്ത്യ. 97% പറ, കണക്ക് പറ.
ശരി ശരി
നിങ്ങൾക്ക് മറുപടിയില്ല.
97% പറ. ആ ബാക്കി 3% ഇരിക്കുന്നത് കേരളത്തിലുള്ളവരാ,
ശരി ശരി, സ്ത്രീ സുരക്ഷയിൽ, സ്ത്രീ
ഇവിടെ ഉള്ളവർക്കറിയാം
കേരളത്തിലുള്ളവരാ.
സുരക്ഷയിൽ.
ബാക്കി 3%.
വാളയാറും വണ്ടിപ്പെരിയാറിനും നിങ്ങൾക്ക് മറുപടി ഇല്ലെന്ന്.
ശരി ശരി ശരി
97%.
മറുപടി ഇല്ല.
BJPയോട് മറുപടി ആരെങ്കിലും പറയും?
പിന്നെ നിങ്ങളെ പിന്നെ ആർക്കാ പറയുന്ന മറുപടി?
ഇത്രയും വൃത്തികെട്ട ഒരു പാർട്ടി. 97% ഇന്ത്യയിലാണ്. 30% BJPയോട് ആരും പറയില്ല.
മേഡം, അപ്പോഴും നമുക്കിവിടെ ശരി ശരി, അയ്യോ ഈ
30%
നിങ്ങൾ ഈ
ചോദ്യത്തിലേക്ക് നമുക്ക്
ഉള്ളത്
ജനങ്ങളോട് പറഞ്ഞാ മതി,
സമയമില്ല. നമുക്ക് ഒരൊറ്റ കാര്യം,
2010. ഞാൻ
എന്നോട് മറുപടി പറയണ്ട.
ഒരൊറ്റ
നിങ്ങൾ
അവരോട് പറഞ്ഞ,
കാര്യം.
അവരോട് പറഞ്ഞാ മതി.
ഗായത്രി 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 ഗായത്രി, ഓക്കെ ഓക്കെ, നമ്മൾ ഒരൊറ്റ കാര്യം നമുക്കിതിൽ ഇത് അവസാനിപ്പിച്ചിട്ട്.
നിങ്ങളോട് ആരാ പറയുന്നത്? 2000 ഞാൻ ശതമാനം കണക്ക് പറയട്ടെ. അല്ല അല്ല ചേച്ചി, ശതമാനം വളരെ പ്രധാനപ്പെട്ടതാണ് ശതമാന കണക്ക്.
അല്ല, കേരളത്തിലെ ശതമാനം കൂടെ പറയണേ.
അതൊക്കെ 33% പ്രധാനമല്ലേ?
അല്ല, കേരളത്തിലെ ശതമാനം കൂടെ പറയണേ.
33% പോലെ പ്രധാനപ്പെട്ടതാണ് ഞാനിപ്പോ പറഞ്ഞ 97%, 30%.
അല്ല, കേരളത്തിലെ ശതമാനം കൂടെ ഒന്ന് പറയണം.
ശരി ശരി ശരി,
കേരളത്തിലെ ശതമാനം പറയാം,
പറഞ്ഞാ മതി.
എന്തായാലും ഞാൻ
കേരളത്തിലെ ശതമാനം പറയാം.
അല്ല, കേരളത്തിലെ ശതമാനം കൂടെ ഒന്ന് പറയാം.
മെറ്റേണൽ മോർട്ടാലിറ്റി ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. BJP ഭരിച്ചിട്ടാണോ?
ആ, പക്ഷെ വാളയാറ് വണ്ടിപ്പെരിയാറിന്റെ മറുപടി മാത്രം CPM-ന്റെ പ്രതിനിധിക്ക് അറിയില്ല.
BJP ഭരിച്ചിട്ടാണോ? മെറ്റേണൽ മോർട്ടാലിറ്റി, അയ്യോ അയ്യോ, ഉത്തർപ്രദേശിലെ ഗുജറാത്തിലെ ഓരോ സ്ഥലങ്ങളായി എടുത്തു പറഞ്ഞാൽ വാളയാർ എന്ന് ഓർത്തു പറയാൻ കേരളത്തിൽ ഒരു സ്ഥലമുണ്ടെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, വരാം വരാം, നമ്മൾ സംസാരിച്ചല്ലോ ആദ്യഘട്ടത്തിൽ.
വണ്ടിപ്പെരിയാറോ?
ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും
ശരി ശരി
വണ്ടിപ്പെരിയാറോ? നിങ്ങൾ അതിന്റെ മറുപടി പറയൂ.
എത്ര സ്ഥലങ്ങൾ എടുത്തു പറയാൻ പറ്റും?
ശരി,
നിങ്ങൾക്ക് അതിന്റെ മറുപടി
ഉത്തർപ്രദേശിലെയും
അങ്ങനെ കേരളത്തിന്റെ
ഇല്ലല്ലോ
ഒറീസയിലെയും ഗുജറാത്തിലെ എത്ര സ്ഥലങ്ങൾ എടുത്തു പറയാൻ പറ്റും?
മെച്ചം കേരളം.
മണിപ്പൂരിൽ തോക്കുകൊണ്ട് നടക്കുന്നതാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ചേച്ചി മണിപ്പൂരിൽ പോയിട്ടില്ലേ?
ശരണ്യ. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്
ശരി ശരി
തോക്കുകൊണ്ടാണോ സ്ത്രീകൾ നടക്കുന്നത്?
100% സംവരണം സാക്ഷരതയുള്ള
ചേച്ചി മണിപ്പൂര് പോയിട്ടില്ലേ?
ശരി,
ചേച്ചി
സംസ്ഥാനമാണ് കേരളം.
എന്തായാലും ഞാനൊന്ന് ഇടപെടുകയാണ്.
ജാർഖണ്ഡിൽ പോയിട്ടില്ലേ? ഛത്തീസ്ഗഡിൽ
സാക്ഷരതയുള്ള
ഗായത്രി
പോയിട്ടില്ലേ?
സംസ്ഥാനമാണ്.
ഗായത്രി, ഞാനൊന്ന്
7
ആ സർക്കാർ
ഇടപെടുകയാണ്.
സഹോദരിമാരുടെ
ഭരിക്കുന്ന ഒരു പ്രതിനിധിയാണ് ഈ
ശരി ശരി, ഞാൻ തിരിച്ചു തരാം.
പോയിട്ടില്ലേ?
പറയുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് തിരിച്ചെത്താം. ഒരു ഇടവേള.